നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ചെങ്ങയി നമ്പ്യാർ വാകയൂർ കോവിലകത്തെത്തി. AD 1503-ൽ കൊച്ചി രാജവംശത്തിലെ മൂന്ന് ഇളം തലമുറക്കാരെ സാമൂതിരി കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തിയതിന് പകരം തീർക്കാൻ മാമാങ്കത്തിൽ വീരനായി മരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഒരു മാമാങ്കോത്സവത്തിൽ 190-ലധികം ചാവേറുകളുമായി വാകയൂർ കോവിലകത്തെത്തിയ ചാവേർ ചെങ്ങയി നമ്പ്യാരുടെ ചാവേർ ചരിത്രം പുനരാവിഷ്കരിച്ചു. സാമൂതിരിയുടെ പടയാളികൾ വെട്ടിവീഴ്ത്തിയ ചെങ്ങയി നമ്പ്യാർക്ക് സാമൂതിരി ഭാഗക്കാർ വെള്ളം കൊടുത്തെങ്കിലും അത് സ്വീകരിക്കാതെ കൈത്തണ്ട കടിച്ചു മുറിച്ച് രക്തം കുടിച്ചു മരിച്ചു എന്നാണ് ചരിത്രം. ചരിത്രകാരനായ KV Krishna Iyer സംഗ്രഹിച്ച ചാവേർ പാട്ടുകളിൽ ഈ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റീ എക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി നടത്തിവരുന്ന മാമാങ്കോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയതായിരുന്നു ഈ പുനരാവിഷ്കരണം. ഉള്ളാട്ടിൽ രവീന്ദ്രൻ, സതീശൻ കളിച്ചാത്ത്, സലീം തോട്ടായി, സതി പട്ടാമ്പി എന്നിവരാണ് വേഷമിട്ടത്. എടപ്പാൾ SGS കളരിയിലെ നവീൻദാസും കൂട്ടരുമായിരുന്നു ചെങ്ങയി നമ്പ്യാരും കൂട്ടാളികളുമായി എത്തിയത്. തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന പത്രപ്രവർത്തകൻ KP Rahmathulla, Latheef Kuttippuram, principal KK Sajana, director Nirmala Chandran, Solomon Kalarikkal, Bindu Menon, KK Razak Haji തുടങ്ങിയവർ സംസാരിച്ചു. ചിറക്കൽ ഉമ്മർ ചരിത്രാവതരണം നടത്തി. പരിപാടി കുട്ടികൾക്ക് വളരെ അത്ഭുതവും സന്തോഷവും നൽകി.
ആനന്ദദീപം അകതാരിൽ കരുണാനിധി നീ ചൊരിയണമേ. ഹൃദയവാതിൽ തുറന്നു നീ അറിവിൻ വെളിച്ചം നുകരുവാൻ.
ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ കേരളത്തിന്റെ മഹാചരിത്രമായി മാറിയ മാമാങ്കം കേരളത്തിൽ അറിയപ്പെടുന്ന ചരിത്രകാലത്തിന് മുമ്പ് മുതൽ 12 വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ബൃഹത്തായ നദീതീര ഉത്സവം, മാഘമാസത്തിലെ മകം നാളിലെ ഉത്സവം. ഇതിന്റെ സ്മരണാർത്ഥം തിരുനാവായ റീ എക്കോയും, കേരളത്തിന്റെ ഒരു പരിസ്ഥിതി സാംസ്കാരിക സംഘടന എന്ന് പറയാം, അതിന്റെ ചെയർമാനാണ് ശ്രീ ഉമ്മർ ചിറക്കൽ. റീ എക്കോ അഡ്വൈസർ ബോർഡ് അംഗമായ ശ്രീ കായക്കൽ അലിയെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി എത്തിയ ശ്രീ ലത്തീഫിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പള്ളിയറ ശ്രീധരൻ എന്ന മനുഷ്യനാണ്. അതിവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ആ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുക. പക്ഷേ അതിലൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്കുള്ള ആവേശമുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം. മാമാങ്കം എന്ന സിനിമയിൽ അഭിനയിച്ച ഒരാളുണ്ട്. നിങ്ങൾ മാമാങ്കം കണ്ടിക്കണോ? അതിലേറ്റവും പ്രായമുള്ള മുടി കെട്ടിയിട്ട് പ്രധാന യോഗം നടക്കുമ്പോഴൊക്കെ മിണ്ടാട്ടില്ലാതെ വടോദരൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ഞാൻ. അത് റിയക്കോ എന്ന ക്ലബിലുള്ള മാഹാത്മ്യമായിട്ടാണ് എന്നെ അതിലേക്ക് തിരഞ്ഞെടുത്തത്. റിയക്കോ എന്ന് പറഞ്ഞ ക്ലബ്ബ് 33 വർഷമായി ഈ വക ധീരചരിതങ്ങളെ വളരെ സവിസ്തരം കുട്ടികളുടെ മുന്നിലേക്ക് കൊടുക്കുന്നൊരു സംഘടനയാണ് റിയക്കോ. അതിൻ്റെ ഉമ്മർ ചിറക്കലാണ് നിങ്ങളുമായിട്ട് മുന്നേ സംവദിച്ചത്. ടീച്ചർ പറഞ്ഞില്ല, നവംബർ 1-ാം തീയതി നിങ്ങൾ കണ്ടിരുന്നില്ലേ? അപ്പൊ ധീരമായ ഞങ്ങൾ ചില ചരിത്രങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ കാലത്ത് ഞങ്ങൾക്ക് കിട്ടാത്ത പലതും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ പലതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഇരിക്കണ ഞങ്ങളൊക്കെ ഇല്ലായ്മ അറിഞ്ഞവരാണ് കൂട്ടരെ. ഇല്ലായ്മ ഒന്ന് പറഞ്ഞേ, ഇല്ലായ്മ, ഇല്ലായ്മ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ലോകത്തിലെ ഏറ്റവും വലിയ വിഭവം എന്താ അറിയോ? ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഇല്ലാതിരിക്കുമ്പോഴാണ് അത് അതിജീവിക്കാനുള്ള, അത് നേടിയെടുക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാവുക. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ഇല്ലായ്മ ഉണ്ടായിരുന്നു. അതിന് അതിജീവിച്ച് വന്നവരാണ് നിങ്ങളുടെ മുന്നിലുള്ളവരൊക്കെ.
ഇപ്പോൾ നമ്മുടെ ലത്തീഫ് സാഹിബ് പറഞ്ഞതുപോലെ മനുഷ്യരൊക്കെ ഒന്നാണെന്നും മനുഷ്യർ തമ്മിലുള്ള ഐക്യമാണ് എല്ലാ വിജയത്തിൻ്റെയും പിന്നിലുള്ളതെന്നും എല്ലാ ഉന്നത സ്ഥാനങ്ങളിലേക്ക് മനുഷ്യർക്ക് കടന്നു കയറണമെങ്കിൽ സമൂഹത്തിൽ ഐക്യം വേണമെന്നുള്ള മഹത്തായ സന്ദേശമാണ് മാമാങ്കം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നൽകിയിരുന്നത്. കാലം കഴിയും തോറും നമ്മുടെ സൗഹാർദ്ദവും സ്നേഹവുമൊക്കെ കുറഞ്ഞു പോകുന്നു എന്നത് വലിയ ഒരു വെല്ലുവിളിയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്തുള്ളതുപോലെ സഹപാഠികൾ തമ്മിലുള്ള ഒരു ഹൃദയബന്ധം ഇന്നില്ല എന്ന് എല്ലാവരും പരാതിപ്പെടുന്നത് കാണാം. അതുപോലെ മനുഷ്യർ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, കുടുംബ ബന്ധങ്ങൾ തമ്മിൽ അവരൊക്കെയുള്ള സൗഹൃദവും സ്നേഹവും എല്ലാം കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ എല്ലാം പേരിനാകുന്നു, എല്ലാം കാട്ടിക്കൂട്ടലുകളാകുന്നു എന്ന വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ലോകോത്തരമായിട്ടുള്ള ഈ ചരിത്ര ശേഷിപ്പുകൾ ഇവിടെ നിലനിൽക്കാൻ ഇവിടെ കാരണക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് റിയക്കോ എന്ന് പറയുന്ന ഈ കൊച്ചു സംഘടന. സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ള നിത്യ ജോലിക്ക് പോകുന്ന ആളുകളായിട്ട് ഇപ്പോൾ നമ്മളെ ലത്തീഫ് കുറ്റിപ്പുറമൊക്കെ, ഇദ്ദേഹം മാമാങ്കം എന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കുറേ കുട്ടികളെ കണ്ടിട്ടുണ്ടാവും. അതിലെ ഒരു ആക്ടറായിട്ടുള്ള അദ്ദേഹമാണ് നമ്മളെ വേദിയിലിരിക്കുന്നത്.
ഞങ്ങൾ ഈ പരിപാടി ചെങ്ങയി നമ്പ്യാർ എന്നൊരു വാക്ക് പോലും ഒരുപക്ഷെ ആർക്കും അങ്ങനെ അറിയാൻ സാധ്യതയില്ല. ഈ അടുത്ത കാലത്ത് നിവിൻ പോൾ എന്നുണ്ടാവും പറയുന്ന സിനിമാ താരം, ആ നിവിൻ പോൾ സിനിമാ താരം ആയിക്കൊണ്ട് ഒരു നായകനായിക്കൊണ്ട് ചെങ്ങയി നമ്പ്യാർ എന്ന സിനിമ ഇറക്കണം എന്നൊക്കെ അഭിപ്രായം വന്നിരുന്നു. പിന്നീട് മാമാങ്ക സിനിമ വന്നതോട് കൂടിയിട്ട് അത് കേട്ടിട്ടില്ല, ഇനി ഇറങ്ങുമെന്ന് അറിയില്ല. നമ്മളെപ്പോഴും പഠിക്കാറുള്ളത്, പാഠപുസ്തകത്തിൽ പഠിക്കാറുള്ളതൊക്കെ അല്ലെങ്കിൽ കേട്ടറിവുള്ളതൊക്കെ ചാവേറുകൾ എന്ന് പറയുമ്പോൾ വള്ളുവനാട് രാജാവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് മാത്രമാണ് ചാവേറി എന്നുള്ളൊരു ഭാഷ ഉപയോഗിക്കാറുള്ളത്.
നമ്മുടെ തൊട്ടടുത്ത ഒരു സ്ഥലമുണ്ട്, പെരുമ്പടപ്പ് എന്ന് പറയുന്ന പൊന്നാനിക്കപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്. പെരുമ്പടപ്പ് വലിയൊരു പുത്തമ്പള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്. അവിടെയായിരുന്നു ആദ്യകാലത്ത് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനം. പിന്നീട് സാമൂതിരി ഈ പ്രദേശം കൈയടക്കിയപ്പോൾ ഇവരെ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ ഇവിടുന്ന് നേരെ കൊച്ചിയിലേക്ക് പോയി. അന്ന് കൊച്ചി എന്നുള്ള ഭാഷയില്ല. കൊച്ചി എന്ന ഭാഷ വരുന്നത് നമ്മുടെ ഈ ഇന്ത്യയിലേക്ക് കടന്നു വന്ന പോർച്ചുഗീസുകാരാണ് അങ്ങനെ ഭാഷ ഉപയോഗിക്കുന്നത്, കൊച്ചി കൊച്ചി പറഞ്ഞിട്ട്. അത് നേരത്തെ തൃപ്പൂണിത്തറയായിരുന്നു ആ സ്ഥലം. ഇന്നും തൃപ്പൂണിത്തറയിൽ വലിയൊരു പാലസ് ഉണ്ട്, ഹിൽ പാലസ് എന്ന് പറയുന്ന വലിയൊരു കൊട്ടാരം തൃപ്പൂണിത്തറയിലുണ്ട്. കൊച്ചി രാജവംശത്തിൻ്റെ കൊട്ടാരം. അവരിവിടുന്ന് ഈ പെരുമ്പടപ്പിൽ നിന്ന് അങ്ങോട്ട് ഓടിപ്പോയ സാമുദ്രിയുടെ പൊരുതി ഓടിപ്പോയി വേറൊരു രാജ്യം സൃഷ്ടിച്ചവരാണ്. അപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. AD 1503 അവിടുത്തെ മൂന്ന് രാജകുമാരന്മാരെ, അച്ഛൻ രാജാവിൻ്റെ മക്കള്, അനിയന്മാരൊക്കെ ആയിട്ടുള്ള മൂന്നാളുകളെ സാമൂതിരി ആളുകളെ പോയിട്ട് വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്നപ്പോ സാമൂതിരിക്ക് പകരം വെക്കാൻ, സാമൂതിരിയെ ഇനി ഇല്ലാതാക്കാൻ അവരുടെ കൂട്ടത്തിൽ പ്രഗത്ഭരായ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു, ഒരു പടയാളിയായിരുന്നു ചെങ്ങയി നമ്പ്യാർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ മാമാങ്കത്തിൽ പോയിട്ട് വീരനായി മരിക്കും, സാമൂതിരിയെ വെട്ടും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം വരികയാണ്. ആ വരുന്ന രംഗത്ത് മാമാങ്ക ഉത്സവവേദിയായ നിലപാട് തറയിലാണ് അങ്ങനെ സംഭവം നടന്നിരുന്നു എന്നാണ് ഞാനടക്കം പഠിച്ചിരുന്നത്. പിന്നീട് എനിക്കൊരു ഡൗട്ട് കുടുങ്ങി. ഡൗട്ട് കുടുങ്ങിയപ്പോൾ ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ മുൻ ഡയറക്ടർ ജനറലായിരുന്ന ഡോക്ടർ VV Haridas, doctor Veluthat കേശവുമായി ഇപ്പോൾ സംസാരിച്ചു.
34-ാമത് മാമാങ്കത്തിന്റെ ഒരു ചരിത്രത്തിലെ ഒരു പ്രത്യേക ഒരു ഏടാണ് ഇന്ന് ഇവിടെ എടുത്ത് കാണിച്ചിട്ടുള്ളത്. അതിന് സഹകരിച്ച ഭാരതീയ വിദ്യാഭവൻ സ്കൂളിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. റിയക്കോലെ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനോടും ഇതിൽ പങ്കെടുത്ത കളരി സംഘത്തിലെ കുട്ടികളോടും എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. റിയക്കോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നന്ദി. ജയ് ഹിന്ദ്.
Media news, Tirur.